Hi, good morning. അപ്പോൾ നമ്മൾ മോർണിംഗിൽ ഒരു 5:30 ഒക്കെ ആകുമ്പോഴത്തേക്ക് നമ്മളിങ്ങനെ അലാറം വെച്ചിരുന്നു. നമ്മൾ സഫാരി ബുക്ക് ചെയ്തിട്ടുണ്ട്. ബന്ദിപ്പൂർ ടൈഗർ റിസർവിൽ സഫാരി പോകാൻ വേണ്ടിയിട്ട് ഞങ്ങളിങ്ങനെ ടിക്കറ്റൊക്കെ ഓൺലൈനിൽ ബുക്ക് ചെയ്തിട്ടുണ്ട്. 6:45-നാണ് സഫാരി സ്റ്റാർട്ട് ചെയ്യുന്നത്. ഫസ്റ്റ് സഫാരി 6:45-നാണ്. ഇപ്പം ഞാൻ നിൽക്കുന്ന ഈ ഒരു സൈറ്റ് കണ്ടോ ഗൈസ്, ഇവിടെ ഇന്നലെ രാത്രിയിൽ കടുവനെ കണ്ടിരുന്നു. നമ്മളെ കോട്ടേജിൻ്റെ തൊട്ട് റൂമിലുള്ള ഒരു ഫാമിലി ഉണ്ട്, അവരിന്നലെ കണ്ടിരുന്നു. പക്ഷെ അവർക്ക് മൊബൈലിലൊന്നും ഷൂട്ട് ചെയ്യാനായിട്ട് സാധിച്ചില്ല. ഈ ഭാഗത്തായിട്ട് ഇന്നലെ ഒരു 15 മിനിറ്റോളം കടുവ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷെ നമുക്കത് മിസ്സിങ് ആയി, ഞങ്ങൾക്കത് കാണാൻ കഴിഞ്ഞില്ല. ഞങ്ങൾ ഇന്നലെ രാത്രി ഇവിടുന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പുറത്ത് റെസ്റ്റോറൻറ്റിൽ, ഇവിടുന്ന് ഒരു 7 കിലോമീറ്റർ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ റെസ്റ്റോറൻറ്റാണ്, അവിടെ ചെന്നിട്ടാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയത്. അപ്പം ഞങ്ങൾക്കത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ മിസ്സിങ് ആയി. ഇവിടെ ഒരു കോട്ടേജ് ഉണ്ട് കേട്ടോ, 2 റൂമുള്ള ഒരു കോട്ടേജാണ്. നമ്മളെ കോട്ടേജ് ഇത് അവിടെ ആയിട്ടാണ്. ഇന്നലെ നമ്മളെ കോട്ടേജിൻ്റെ ആ ഒരു പരിസരത്തുണ്ടല്ലോ ഫുള്ള് മാനുകളായിരുന്നു കൂട്ടത്തോട് കൂടിയിട്ട്. ഇവർ രാത്രി ലൈറ്റൊക്കെ ഓഫ് ചെയ്തപ്പോൾ ഇവരെ കണ്ണുകളൊക്കെ ഇങ്ങനെ തിളങ്ങുന്നത് കാണാൻ പറ്റും. നമുക്ക് ആ ബാൽക്കണിയിൽ നിന്ന് കഴിഞ്ഞാൽ പുറത്തുള്ള കാഴ്ചകൾ, അതേപോലെ മയിലുകളുടെ സൗണ്ട്, പിന്നെ എലിഫൻറ്റിൻ്റെ സൗണ്ടൊക്കെ ആയിട്ട് ശരിക്കും ഒരു കാട്ടിൻ്റെ ഉള്ളിലുള്ള ഒരു സ്റ്റേ. നമ്മൾ ശരിക്കും മൃഗങ്ങളുടെ കാട്ടിൻ്റെ ഉള്ളിലായിട്ടുള്ള ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ നമ്മൾ ടൈഗർ സഫാരി, നമ്മുടെ ബന്ദിപ്പൂർ സഫാരി പോകാൻ വേണ്ടിയിട്ട് എണീറ്റതാണ്. ഞങ്ങളിങ്ങനെ സഫാരി പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ നമുക്കിനി ബന്ദിപ്പൂർ ടൈഗർ സഫാരിൻ്റെ കാഴ്ചകളിലേക്കാണ് പോകുന്നത്.
രാവിലെ 6 മണി മുതലാണ് ഇവിടുത്തെ റോഡ് ഓപ്പൺ ആവുക. അപ്പോൾ അതുകൊണ്ടുള്ള ഒരു തിരക്കാണ് നമ്മളിപ്പോൾ ഈ റോഡിൽ കാണുന്നത്. ഒരു നീണ്ട ക്യൂ തന്നെ ഉണ്ട്. ഇത് ഇങ്ങേ അറ്റം വരെ വണ്ടികളാണ്. അപ്പോൾ ഞങ്ങൾ ചെറിയ രീതിയിലൊന്ന് ബ്ലോക്കിൽ പെട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിവിടെ സഫാരി പോകാൻ വേണ്ടി ടിക്കറ്റൊക്കെ എടുത്തിട്ട് ഇവിടെ സ്റ്റേ ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഒരു 5:30 മണിക്ക് തന്നെ അലാറൊക്കെ വെച്ച് എണീറ്റ് കുറച്ച് നേരത്തെ ഇറങ്ങുക. അല്ലെങ്കിൽ ഇതുപോലെ ചെറിയ ബ്ലോക്കൊക്കെ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. മെയിൻ റോഡിൽ നിന്ന് നോക്കിയാൽ കാണും നമുക്ക് ബന്ദിപ്പൂർ ടൈഗർ റിസർവിൻ്റെ ബോർഡ് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി വണ്ടി ഒന്ന് പാർക്ക് ചെയ്തിട്ട് കാണാം.
ബന്ദിപ്പൂർ ടൈഗർ സഫാരി ടിക്കറ്റ് കൗണ്ടറിൻ്റെ അവിടെ എത്തിയിരിക്കുകയാണ്. ഇത് മെയിൻ ഹൈവേന്ന് സ്വല്പം ഉള്ളിലേക്കായിട്ടാണ്. ഹൈവേ സൈഡിൽ തന്നെയാണ് വരിക കേട്ടോ, റോഡ് സൈഡിൽ തന്നെയാണ് വരിക. ഞാൻ മുൻപ് വന്നിട്ടുള്ളതാണ് ഇവിടെ, സെക്കൻഡ് ടൈമാണ് ഇവിടെ വരുന്നത്. ഒരു തവണ വന്നിട്ട് നമ്മൾ ടിക്കറ്റ് കിട്ടാണ്ട് മടങ്ങി പോയിട്ടുണ്ട്. തേർഡ് ടൈമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വരുന്നത്. സെക്കൻഡ് ടൈം വന്നപ്പോൾ നമ്മൾ സഫാരി എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് നമുക്ക് ടൈഗറിനൊന്നും സ്പോട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് പ്രതീക്ഷയുണ്ട്, മോർണിംഗ് ആയതുകൊണ്ട് ടൈഗറെ കാണാൻ പറ്റുന്നൊക്കെ. അപ്പോൾ നമ്മൾ ഓൾറെഡി ഓൺലൈൻ വഴിയാണ് ടിക്കറ്റ് എടുത്തിട്ടുള്ളത്. നമ്മൾ ടിക്കറ്റ് ആദ്യം ഒന്ന് പോയിട്ട് കൺഫേം ചെയ്യാം. അപ്പോൾ നമുക്ക് സഫാരിയുടെ ബാക്കിയുള്ള കാര്യങ്ങൾ, ഇവിടുത്തെ ടിക്കറ്റ്, ടൈമിങ് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം.
രണ്ടു പേർക്ക് 1300 രൂപയാണ് ബസ്സിൻ്റെ ചാർജ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ രാവിലെ 6:30-ക്കാണ് ആദ്യ സഫാരി സ്റ്റാർട്ട് ചെയ്യുന്നത്. 6:30 മുതൽ 8 മണി വരെ ബസ്സാണെങ്കിൽ. ജിപ്സി ആണെന്നുണ്ടെങ്കിൽ സെയിം ടൈം തന്നെയാണ്, 6:30 to 8:30. Then അത് കഴിഞ്ഞാൽ പിന്നെ 8 മണി മുതൽ 9:30 വരെയാണ്. പിന്നെ ഈവനിങ്ങിൽ വരുന്നത് 2:30 മുതൽ 4 മണി വരെ, 4 മണി മുതൽ 5:30 വരെ. ഇതാണ് ഇവരെ ഒരു ടൈമിംഗ് വരുന്നത്. ശരിക്കും ഡെയിലി ഇവിടെ 4 സഫാരിയാണ് നടക്കുന്നത്. സഫാരിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ ഡീറ്റെയിൽ ആയിട്ട് എഴുതിയിട്ടുണ്ട്. ഇവിടെ ഡെയിലി 4 സഫാരിയാണ് നടക്കുന്നത് കേട്ടോ. 4 സഫാരിയാണ്. രാവിലെ 6:30-ക്കാണ് ആദ്യ സഫാരി സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവർ ബസ് അതുപോലെ തന്നെ ജിപ്സിയാണ് സർവീസ് നടത്തുന്നത്. പിന്നെ അത് കഴിഞ്ഞാൽ 8:30-ക്കാണ് മോർണിംഗിലെ രണ്ടാമത്തെ സഫാരി. പിന്നെ ഉച്ചയ്ക്ക് 2:30 മണി മുതൽ ഏകദേശം 5:30 വരെയാണ് ഇവിടുത്തെ സഫാരീൻ്റെ ടൈമിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ നമ്മൾ ബന്ദിപ്പൂർ ടൈഗർ റിസർവിൻ്റെ സൈറ്റ് വഴിയാണ് നമ്മൾ ടിക്കറ്റും കാര്യങ്ങളൊക്കെ റിസർവ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവിടെ 300 രൂപ എൻട്രി ഫീ ഉണ്ട്, 300 രൂപ സഫാരീൻ്റെ ഫീ ഉണ്ട്, 50 രൂപ ഗൈഡ്. അങ്ങനെ ടോട്ടൽ 650 രൂപയാണ് ഒരു അഡൽട്ടിന് ബസ്സിലാണെന്നുണ്ടെങ്കിൽ സഫാരീൻ്റെ ചാർജ് വരുന്നത്. നമ്മൾ ഒരുപാട് ബന്ദിപ്പൂർ കൂടാണ്ട് തന്നെ ഇവിടെ നമ്മൾ വയനാട്ടിലും അതുപോലെ തന്നെ മുതുമലൈ, അതുപോലെ തോൽപ്പെട്ടി, മുത്തങ്ങ ഫോറസ്റ്റ്, ഇവിടെയൊക്കെ നമ്മൾ സഫാരി എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ അവിടുത്തെ ടിക്കറ്റിൻ്റെ നിരക്കും ഇവിടുത്തെ നിരക്കും കാര്യങ്ങളൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് കുറച്ച് ഹെവി പ്രൈസായിട്ടാണ് എനിക്ക് തോന്നിയത്. 650 രൂപയാണ് ഇവിടെ ടോട്ടലി ചാർജ് വരുന്നത് ഒരു അഡൽട്ടിന്. അത് ജിപ്സി ആണെന്നുണ്ടെങ്കിൽ 5500 രൂപയാണ് ചാർജ് വരുന്നത്. ആദ്യ സഫാരി 6:30-ക്കാണ് ആരംഭിക്കുന്നത്. അപ്പം ഞങ്ങളിപ്പോൾ 6:30-ക്കുള്ള ബസ്സാണ് നമ്മൾ ഓൺലൈൻ വഴി ബുക്ക് ചെയ്തിട്ടുള്ളത്. നമ്മുടെ കൂടെ ഹരിയാനയിലുള്ള ഒരു ടീമും കൂടെ ഉണ്ട്. നമ്മുടെ കോട്ടേജിൻ്റെ തൊട്ടടുത്തായിരുന്നു അവർ ഇന്നലെ താമസിച്ചിട്ടുണ്ടായിരുന്നത്. ഓൺലൈൻ വഴി ടിക്കറ്റ് എടുക്കാത്ത ആളുകൾക്ക് ഡയറക്റ്റ് വരുവാണെങ്കിൽ, കുറച്ച് നേരത്തെ എത്തുവാണെങ്കിൽ നിങ്ങൾക്ക് ടിക്കറ്റ് ഇവിടുന്ന് ഡയറക്റ്റായിട്ട് ബുക്ക് ചെയ്യാൻ പറ്റും. ഞങ്ങൾ ബസ് വരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കട്ട വെയിറ്റിങ്ങിലാണ്. ഇവിടെയാണ് ടിക്കറ്റ് കൗണ്ടർ വരുന്നത് കേട്ടോ, ഈ സൈഡിലായിട്ടാണ്. അപ്പോൾ നമുക്കിനി ബന്ദിപ്പൂർ ടൈഗർ റിസർവിൻ്റെ എൻ്റെ മൂന്നാമത്തെ ഒരു എക്സ്പീരിയൻസ് ആണ്. ഞാനിവിടെ ഫസ്റ്റ് ടൈം വന്നപ്പോൾ നമ്മൾ ടിക്കറ്റ് കിട്ടാണ്ട് റിട്ടേൺ പോയിട്ടുണ്ട്. സെക്കൻഡ് ടൈം വന്നപ്പോൾ നമ്മൾ ഒരു ഈവനിങ്ങിൽ ഞാൻ ഒറ്റയ്ക്ക് സിംഗിളായിട്ട് സോളോ ട്രിപ്പായിട്ട് വന്നിട്ട് ഈ ഒരു ബന്ദിപ്പൂരൊക്കെ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. പക്ഷേ അത് നമുക്ക് ടൈഗറിനെ ഒന്നും സ്പോട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത്തവണ നമ്മൾ ടൈഗറിനെ കാണാൻ പറ്റും എന്നുള്ളൊരു അമിത പ്രതീക്ഷയിലാണുള്ളത്. അപ്പോൾ നമുക്ക് എന്തായാലും വളരെ എക്സൈറ്റ്മെൻ്റ് ആണ്. അപ്പോൾ നമുക്കിനി ബന്ദിപ്പൂർ ടൈഗർ റിസർവിൻ്റെ അടിപൊളി കാഴ്ചകളിലേക്കാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു പുതിയ വ്ളോഗ് നിങ്ങളെ കൊണ്ടുപോകുന്നത്. അപ്പോൾ again welcome back to my YouTube channel. അപ്പോൾ ഓൺലൈൻ വഴി ബുക്ക് ചെയ്യാനായിട്ട് ഞാൻ ഇവരുടെ ഓൺലൈൻ സൈറ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ, അതൊന്ന് ചെക്ക് ചെയ്താൽ മതി. അതുപോലെ തന്നെ ഇവിടുത്തെ ടിക്കറ്റ് നിരക്കും കാര്യങ്ങൾ
ടൈമിങ്ങും കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയുടെ താഴെയായിട്ട് ഡിസ്ക്രിപ്ഷനിൽ കാണിക്കുന്നുണ്ട്. നിങ്ങളൊന്ന് ചെക്ക് ചെയ്താൽ മതി. സഫാരി ബുക്ക് ചെയ്യാനൊക്കെ ആയിട്ട് നിങ്ങൾക്ക് അത് ചൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഓൺലൈൻ സൈറ്റ് വരുന്നത് www.bandipurtigerreserve.org എന്നാണ് ഇവരുടെ വെബ്സൈറ്റിൻ്റെ പേര്. അതിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ടിക്കറ്റ് ഓൺലൈൻ വഴി ബുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. ഞങ്ങൾ ഒരു 4 ദിവസം മുൻപ് തന്നെ ടിക്കറ്റും കാര്യങ്ങളൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളിവിടുത്തെ ഫോറസ്റ്റ് സ്റ്റേയും അതിന് കൂട്ടത്തിൽ തന്നെ നമ്മൾ സഫാരിയും ഒരുമിച്ചാണ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമുക്ക് അവിടുത്തെ സ്റ്റേ ആണെന്നുണ്ടെങ്കിൽ, ഫോറസ്റ്റ് സ്റ്റേ ആണെന്നുണ്ടെങ്കിൽ 2600 രൂപ, 2000 രൂപ സ്റ്റേ ഉണ്ട്. പിന്നെ ഒരു 600 രൂപ ഇവർ എക്സ്ട്രാ അഡൾട്ടിന് 300 300 വെച്ചിട്ട് എക്സ്ട്രാ പേയ്മെൻറ്റ് മേടിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ടോട്ടൽ 2600 രൂപയാണ് നമ്മൾ സ്റ്റേ ചെയ്യാനായിട്ട് നമുക്ക് എക്സ്പെൻസ്. 1300 രൂപ സഫാരി പോകാനായിട്ട് എക്സ്പെൻസ് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് പോകാനുള്ള ബസ് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ സീറ്റ് നമ്പറും കാര്യങ്ങളൊക്കെ ടിക്കറ്റിലുണ്ടായിരിക്കും. നമ്മളെ കൂടെ ഡ്രൈവർ കം ഗൈഡായിട്ട് ഒരാളുണ്ട്. നല്ല തിരക്കുണ്ട്. വീക്ക് ഡേ ആയിട്ട് പോലും അത്യാവശ്യം നല്ല തിരക്കുണ്ട്. കൂടുതലും നോർത്ത് ഇന്ത്യൻസ് ആണ്. ഇതാണ് നമ്മുടെ ബസ് കേട്ടോ.
സഫാരിയൊക്കെ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് ഏകദേശം ഒരു അര കിലോമീറ്റർ പോയപ്പോഴത്തേക്കും മെയിൻ റോഡിലെത്തിയപ്പോഴത്തേക്കാണ് ഇങ്ങനൊരു കാഴ്ച. ഒരു കൂട്ടം മാനുകൾ. മഴ പെയ്തത് കൊണ്ട് തന്നെ കാടും ഭയങ്കര പച്ചയായിട്ട് കാണാം. അതിനിടയിൽ ഒരു പറ്റം മാനുകൾ, അവരുടെ കണ്ണുകളൊക്കെ ഇങ്ങനെ തിളങ്ങുന്നുണ്ട്. ഒരു കൂട്ടത്തോടു കൂടി ഇങ്ങനെ നിൽക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു കാഴ്ച ഉണ്ടല്ലോ, അടിപൊളി ഒരു കാഴ്ചയായിരുന്നു. അവർ ഞങ്ങളിങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. ഒരു കുറച്ച് നേരം ഞങ്ങളിവിടെ ഇങ്ങനെ സ്പെൻഡ് ചെയ്ത് നമ്മുടെ സഫാരി വണ്ടി ചെറുതായിട്ടൊന്ന് മൂവ് ചെയ്തിട്ടുണ്ട്. മെയിൻ റോഡിൽ എത്തിയിട്ടേ ഉള്ളൂ, നമ്മൾ മെയിൻ ഫോറസ്റ്റിനകത്തേക്ക് പ്രവേശിച്ചിട്ടില്ല. അതിന് മുൻപ് ഇതിങ്ങനെ കണ്ടപ്പോഴത്തേക്കും ഞങ്ങളെല്ലാവരും ഭയങ്കര ഹാപ്പിയായി. വണ്ടികളൊക്കെ ഇങ്ങനെ ഒരുപാട് ചീറിപ്പാഞ്ഞ് പോകുന്നുണ്ട് രാവിലെ ആയതുകൊണ്ട്. അതിനിടയിലാണ് ഈ ഒരു കാഴ്ച ഞങ്ങൾ കണ്ടത്. ഒരു കരടിക്കുട്ടൻ എന്തോ എര പിടിച്ച് മൂപ്പരാളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെപ്രാ അടിക്കുന്നുണ്ട്. ഞങ്ങളെ കണ്ടതും ചെറുതായിട്ട് അവിടെ ഒന്ന് സ്റ്റെക്കായി. പിന്നെ വീണ്ടും ദേ അവൻ മുന്നോട്ട് നടക്കുന്നുണ്ട്. കയ്യിലെന്തോ ഒരു എരയുണ്ട് മൂപ്പരെ കയ്യിൽ. ഇത്ര അടുത്ത് വെച്ച് കരടിയെ കാണുന്നത് ഇത് ആദ്യമായിട്ടാണ്. ഒരുപാട് സഫാരിയൊക്കെ ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടെങ്കിലും ഒന്ന് രണ്ട് തവണ കരടിനെയൊക്കെ സ്പോട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും ഇങ്ങനെ അടുത്ത് വെച്ച് ഇങ്ങനെ കണ്ടപ്പോൾ ഓ ഭയങ്കര ഹാപ്പിയായി. ഇന്നത്തെ ദിവസം എന്താണെന്ന് അറിയില്ല, ഭയങ്കര ലക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കരടിനെ കാണാനുള്ള ചാൻസും കൂടുതലാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്, മനസ്സ് പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം. അങ്ങനെ നമ്മൾ സ്റ്റേ ചെയ്തിട്ടുള്ള കോട്ടേജിൻ്റെ അവിടെ എത്തി. ഇതാണ് Bandipur tiger reserve forest stay entry point. ഇതിനകത്താണ് നമ്മൾ ഇന്നലെ സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് റൈറ്റിലേക്ക് ഇതാ ഈ റോഡ് കണ്ടോ, ഇതുവഴിയാണ് നമ്മൾ മെയിൻ ഫോറസ്റ്റിനുള്ളിലോട്ട് പ്രവേശിക്കുന്നത്. ഇവിടെ ഇന്നലെ വൈകുന്നേരത്ത് നിറയെ മാനുകൾ, മയിലുകൾ, രാത്രിയിൽ എലിഫൻ്റൊക്കെ ഇറങ്ങിയിരുന്നു.
പക്ഷെ നമുക്ക് വൈകുന്നേരം ഒരു 6 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടത്തേക്ക് ഒറ്റയ്ക്ക് നടന്നു വരാനോ ഫോട്ടോ എടുക്കാനോ ഒന്നും പെർമിഷൻ ഇല്ല. ഇവിടെ CCTV camera ഒക്കെ ഉണ്ട്. ഗൈഡുകൾ കണ്ടു കഴിഞ്ഞാൽ അവർ ഭയങ്കരമായിട്ട് ചൂടാവും. അപ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ നിറയെ മാനുകളും പിന്നെ ഇടയ്ക്ക് വെച്ച് മയിലുകളൊക്കെ കണ്ടു, എലിഫൻറ്റിനെ കണ്ടു, കരടിയെ കണ്ടു. എന്തായാലും ഈ ഒരു ദിവസം നമുക്ക് മോശമായിട്ടില്ല, എന്തായാലും ലക്കുള്ള ദിവസം തന്നെയാണ്. അപ്പോൾ ഏറെ പ്രതീക്ഷയോടെ ഇങ്ങനെ ടൈഗറൊക്കെ സ്പോട്ട് ചെയ്യും എന്ന് വിചാരിച്ച് നമ്മളെ യാത്ര ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഗൈഡ് നമുക്ക് നല്ല അടിപൊളിയായിട്ട് ഓരോ അനിമൽസിനെ കുറിച്ചിട്ടും അനിമൽസ് വരാനുള്ള സാധ്യതകളുള്ള സ്പോട്ടുകളെ കുറിച്ചിട്ടും അടിപൊളിയായിട്ട് ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. ഗൈഡ് നമ്മുടെ വണ്ടീൻ്റെ ഫ്രണ്ടിലിരിക്കുന്നുണ്ട്. ഇവിടെ നമ്മുടെ വണ്ടി ചെറുതായിട്ടൊന്ന് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ബേർഡ്സുകൾ, അതുപോലെ തന്നെ ഒരുപാട് സിംഹവാലൻ കുരങ്ങുകളൊക്കെ ഇതേ ഈ മരത്തിൻ്റെ മുകളിൽ കയറിയിരിപ്പുണ്ട്. അതുപോലെ തന്നെ നിറയെ മാനുകൾ, അതും രണ്ട് ടൈപ്പുള്ള മാനുകളെ നമ്മളിവിടുന്ന് കണ്ടു. കൊമ്പുള്ള വലിയ സൈസിലുള്ള മാനുകളൊക്കെ കണ്ടു കേട്ടോ. അടിപൊളിയായിരുന്നു. ഒരുപാട് മാനുകളുണ്ട് ഈ ഒരു ഭാഗത്ത്. സിംഹവാലൻ കുരങ്ങ് ഒരുപാടുണ്ട്. അതുപോലെ ഈ ഒരു ഏരിയയിൽ എലിഫൻ്റ് ഇറങ്ങുന്ന ഏരിയയാണ്. അതുപോലെ തന്നെ പുള്ളിപ്പുലിയൊക്കെ ധാരാളമായി കാണുന്ന ഒരു കാടും കൂടിയാണ് ബന്ദിപ്പൂര്. ടൈഗറൊക്കെ ഒരുപാട് പേര് സ്പോട്ട് ചെയ്തിട്ടുള്ള ഒരു സഫാരി പോയിൻ്റാണ് bandipur tiger safari. അപ്പോൾ നമുക്ക് ഏറെ പ്രതീക്ഷയുണ്ട്. അതിരാവിലെ ആയതുകൊണ്ട് ടൈഗറിനെ കാണും എന്നൊക്കെ ഇങ്ങനെ മനസ്സ് പറയുന്നുണ്ട്. അപ്പോൾ ദേ നമ്മളിങ്ങനെ ഓരോ നല്ല വഴികളും നോക്കി നമ്മുടെ ഡ്രൈവർ നമ്മളെ ഇങ്ങനെ സഫാരി കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗൈസ്, ടൈഗർ എങ്ങാനും നമ്മുടെ മുന്നിൽ വന്ന് പെടുമോ എന്നുള്ളൊരു പ്രതീക്ഷയിൽ നമ്മളിങ്ങനെ യാത്ര ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ബന്ദിപ്പൂർ കാടൊക്കെ കാണാനായിട്ട് തന്നെ നല്ല ഭംഗിയാണ്. എനിക്ക് മെയിനായിട്ട് ഈ ഒരു ഫോറസ്റ്റ് സഫാരി എന്ന് പറഞ്ഞ മൃഗങ്ങളെ കാണുന്നതിനേക്കാൾ ഉപരി കാടും ഭംഗിയും ആസ്വദിക്കാനാണ് ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റിങ്. അങ്ങനെ നമ്മുടെ സഫാരി ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറൊക്കെ പിന്നിട്ടു. നമ്മൾ ടൈഗറിനൊന്നും കണ്ടില്ല ഗൈസ്. കുഴപ്പമില്ല, അവസാന നിമിഷത്തിലാവും അവൻ്റെ ഒരു വരവ്. പക്ഷേ ടൈഗർ വന്നില്ല. ഒരു ഒറ്റ കൊമ്പൻ ഇതേ ഞങ്ങളുടെ മുന്നിലെത്തിയിട്ടുണ്ട്. എൻ്റെ അമ്മോ, ഒരു ഒന്നൊന്നര കൊമ്പനായിരുന്നു കേട്ടോ അവൻ. അങ്ങനെ അവനെയും കണ്ടുകൊണ്ട് ഞങ്ങളിത് ഏകദേശം നമ്മുടെ സഫാരി ഏകദേശം കഴിയാറായിട്ടുണ്ട്. ഇവിടുത്തെ എലിഫൻറ്റ് വീണ്ടും ഉണ്ട്. ഒരു 2-3 എലിഫൻറ്റ് ഒരു കുട്ടിയാനയുമായിട്ട് ഇവിടെ മേയുന്നുണ്ട്. അത് പക്ഷേ നമുക്ക് പുറത്തോട്ടങ്ങ് വല്ലാണ്ടങ്ങ് കാണുന്നില്ല. എല്ലാവരും ഇവിടുന്ന് ഇങ്ങനെ എത്തി നോക്കുന്നുണ്ട്, എലിഫൻറ്റ് എലിഫൻറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ.
ഇവിടെ മൊത്തം മയിലുകളാണ്. മയിലിനെ കണ്ടതും വണ്ടി ഇവിടെ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. ആള് നടു റോട്ടിലോട്ട് ഇങ്ങനെ റോഡ് ക്രോസ് ചെയ്യാൻ നിൽക്കുവാണ്. അപ്പം മയിലാട്ടം കാണുമെന്നുള്ള പ്രതീക്ഷയിലാണ് എല്ലാവരും. മയിലാട്ടമൊന്നും കണ്ടില്ലെങ്കിലും മയിലിൻ്റെ ഭംഗി നമ്മൾ വളരെ അടുത്ത് വെച്ചിങ്ങനെ ആസ്വദിച്ചു കേട്ടോ. മയിലുകളും മാനുകളും അതുപോലെ തന്നെ സിംഹവാലൻ കുരങ്ങ്, എലിഫൻറ്റ് ധാരാളമായിട്ട് ഈ കാടിനകത്തുണ്ട്. അതുപോലെ തന്നെ പറഞ്ഞു കേട്ടിട്ടുണ്ട് പുള്ളിപ്പുലിയും ടൈഗറൊക്കെ വാഴുന്ന ഒരു കാടാണ് ബന്ദിപ്പൂർ എന്നുള്ളത്. ഇതുപോലുള്ള പോണ്ട് ഈ ഒരു സൈഡിലാണ് ഏറ്റവും കൂടുതൽ ടൈഗറിനെ കാണുക എന്നുള്ളതാണ് ഗൈഡ് പറഞ്ഞത്. പക്ഷേ ഇവിടെയൊക്കെ നമ്മളിങ്ങനെ ഒരുപാട് അന്വേഷിച്ചു, ടൈഗറെ മാത്രം കണ്ടില്ല. ടൈഗറെ കണ്ടില്ലല്ലോ, പുള്ളിപ്പുലിയെ കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞിരിക്കുമ്പോഴത്തേ വീണ്ടും ഇവിടെ ഒരു കരടി. ഇവൻ ഒന്നൊന്നര സൈസുള്ളൊരു കരടിയായിരുന്നു കേട്ടോ. വണ്ടി ഞങ്ങളവിടെ നിർത്തിയും കടന്ന് വീണ്ടും പരാക്രമം തുടങ്ങിയിട്ടുണ്ട്. എന്തോ എരയെ തേടിയുള്ള യാത്രയിലാണ് പുള്ളിക്കാരൻ. അങ്ങനെ നമ്മൾ വീണ്ടും രണ്ടാമത് കരടിനെ കണ്ടു. അതും കാട്ടിനുള്ളിൽ വെച്ചിട്ടാണ് രണ്ടാമത്തെ കരടിനെ നമ്മൾ സ്പോട്ട് ചെയ്തത് കേട്ടോ. കുറച്ച് നേരം ഇവിടെ നിന്നു. കരടിനെ നമ്മൾ വളരെ അടുത്ത് വെച്ചിട്ട് ഇങ്ങനെ കണ്ടു. നമ്മുടെ വണ്ടീൻ്റെ ഒരു സൈഡിൽ നിന്ന് ഇരുന്നു കൊണ്ട് തന്നെ നമുക്ക് വളരെ അടുത്തായിട്ട് ഇങ്ങനെ കാണാൻ പറ്റി കേട്ടോ. അടിപൊളി ഒരു കാഴ്ചയായിരുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മളെ ബന്ദിപ്പൂർ യാത്രയിൽ നമ്മൾ ഇഷ്ടംപോലെ കരടിനെ കണ്ടു. അതും വളരെ അടുത്ത് വെച്ചിട്ട് നല്ലൊരു ക്യാപ്ചറിങ് ആയിരുന്നു. അതുപോലെ മാനുകളുടെ ഒരു സംസ്ഥാന സമ്മേളനം തന്നെ ഈ കാടിനകത്തുണ്ട് കേട്ടോ. ഒരുപാട് മാൻകൂട്ടങ്ങൾ, മയിലുകളൊക്കെ കാണാൻ സാധിച്ചു. അപ്പോൾ നമ്മൾ ഏകദേശം നമ്മുടെ സഫാരിയൊക്കെ ഇതേ ഇങ്ങനെ തീരാറായി. നമ്മളിതേ മെയിൻ റോഡിൽ എത്താനായിട്ടുണ്ട്. 1.25 മണിക്കൂറാണ് സഫാരീൻ്റെ ടൈം വരുന്നത്. ടൈം കുറച്ചും കൂടെ കൂട്ടണം എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം നമ്മൾ കൊടുക്കുന്നൊരു എമൗണ്ട് വർത്ത് ആവണമെന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ടൈം ഒരു 1.5 മണിക്കൂർ ഒക്കെ ആക്കണം എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. അപ്പോൾ എന്തായാലും നമ്മൾ ടൈഗറിനെ ഒന്നും കാണാൻ സാധിച്ചില്ല. അങ്ങനെ നമ്മൾ നിരാശയോടെ നമ്മളെ ബന്ദിപ്പൂർ കാട്ടിൽ നിന്നും മെയിൻ റോഡിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
മെയിൻ റോഡിലെത്തിയിട്ട് ഞങ്ങൾ നമുക്ക് വേണമെങ്കിൽ കോട്ടേജിൻ്റെ ഫ്രണ്ടിൽ ബസ് നിർത്തി തരും. അപ്പോൾ ഞങ്ങൾ കാറ് അവിടെ ടിക്കറ്റ് കൗണ്ടറിൻ്റെ അവിടെ പാർക്ക് ചെയ്തുള്ളത് കൊണ്ട് നമ്മളിവിടെ ഇറങ്ങുന്നില്ല. നമ്മളവിടെ പോയി ഇറങ്ങിയിട്ട് അവിടുന്ന് വണ്ടി എടുത്ത് തിരിച്ച് കോട്ടേജിൽ നിന്ന് ഇങ്ങോട്ട് വരാനാണ്. അപ്പം നമ്മുടെ കൂടെയുള്ള ഹരിയാന ഫാമിലി ഇവിടെ ഇറങ്ങുകയാണ്. വണ്ടി അവർക്ക് വേണ്ടി ഇവിടെ നിർത്തി കൊടുത്തു കേട്ടോ. ഇതുവഴി വരികയാണെങ്കിൽ തന്നെ നമുക്ക് വൈകുന്നേരങ്ങളിലൊക്കെ ഒരുപാട് അനിമൽസിനെ സ്പോട്ട് ചെയ്യാൻ പറ്റും. നമ്മൾ യാത്രയിലും ഒത്തിരി അനിമൽസിനെ ദേ ഇവിടെ വെച്ചിട്ടാണ് കണ്ടത് കേട്ടോ.
അങ്ങനെ നമ്മുടെ സഫാരി കഴിഞ്ഞ് ഞങ്ങളിപ്പോൾ ടിക്കറ്റ് കൗണ്ടറിൻ്റെ അവിടെ റിട്ടേൺ വന്ന് 1.25 മണിക്കൂറാണ് ടൈമിംഗ് ഉണ്ടായിരുന്നത് കേട്ടോ. നമ്മൾ 6:30 തൊട്ട് ഏകദേശം ഒരു 7:45 വരെ ആയിരുന്നു ടൈമിങ്. ടൈഗറിനൊന്നും നമുക്ക് കാണാൻ കഴിഞ്ഞില്ല, പിന്നെ നമുക്ക് ലക്കില്ല എന്ന് തന്നെ പറയാം. കരടി കണ്ടു. നമ്മളിവിടുന്ന് സഫാരി സ്റ്റാർട്ട് ചെയ്ത് ഏകദേശം ഒരു 200 മീറ്റർ പോയപ്പോഴത്തേക്കും നമുക്ക് ഈ ഒരു വഴിയിൽ തന്നെ നമുക്ക് കരടീനെ കാണാൻ പറ്റി. പിന്നെ കരടീനെ നമ്മൾ ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് കണ്ടു, എലിഫൻറ്റിനെ കണ്ടു, കുറച്ച് മാനുകളെയും മയിലുകളെയും അങ്ങനെയുള്ള കാഴ്ചകൾ. പിന്നെ ബന്ദിപ്പൂർ ഫോറസ്റ്റ് നല്ല അടിപൊളി പച്ചപ്പ്, നല്ല ഭംഗിയുള്ളൊരു ഫോറസ്റ്റാണ്. പ്രത്യേകിച്ച് മഴയൊക്കെ പെയ്തതുകൊണ്ട് ഇപ്പോൾ കാട് നല്ല പച്ചപ്പൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ എന്തായാലും നമുക്കിഷ്ടപ്പെട്ടു. പക്ഷേ ഇവിടുത്തെ പ്രൈസ് കുറച്ച് ഹെവി പ്രൈസാണെന്നാണ് എനിക്ക് മറ്റുള്ള സഫാരിയൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ എനിക്ക് തോന്നിയത്. എനിവേ എല്ലാവരും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യുക. എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ആളുകൾ നിങ്ങളുടെ ഒരു ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക. അപ്പോൾ നമുക്കിനി അടുത്തൊരു ബന്ദിപ്പൂർ ടൈഗർ സഫാരിയിൽ നമുക്ക് ടൈഗറിനെ കാണാൻ പറ്റും എന്ന പ്രതീക്ഷയോടെ നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് ഇനിയും കാണാം. ഞാൻ എങ്ങനെയുണ്ടായി ടൈഗറിനെ കണ്ടോ ബ്രോ? നമ്മുടെ കൂടെയുള്ള നമ്മുടെ ജദീർ ടൈഗറിനെ കാണാത്തതിൽ ഭയങ്കര സങ്കടത്തിലാണ്. നമ്മൾ കബനിയിലൊക്കെ പോയിട്ട് ടൈഗറിനെ കണ്ടപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ടൈഗറിനെ കാണും എന്നുള്ളൊരു പ്രതീക്ഷയിലായിരുന്നു. എനിവേ കുഴപ്പമില്ല, നമുക്കിനി അടുത്തൊരു ബന്ദിപ്പൂർ ടൈഗർ സഫാരിയിൽ നമ്മൾ തീർച്ചയായിട്ടും ടൈഗറിനെ കാണിച്ചിരിക്കും. ലക്കാണല്ലോ, അനിമൽസിനെ കാണാന്നുള്ളതൊക്കെ ഭയങ്കര ലക്കാണല്ലേ ബ്രോ? അപ്പോൾ നമ്മൾക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടില്ലേ സഫാരി അല്ലേ? ഒരു 1.25 മണിക്കൂർ ശരിക്കും നമ്മൾ എൻജോയ് ചെയ്തു, അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളിനി നമ്മുടെ താമസിക്കുന്ന സ്ഥലത്തേക്ക് പോവുകയാണ്. നമ്മളവിടെ ബ്രേക്ക്ഫാസ്റ്റ് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, വണ്ടിൻ്റെ കീ.
Thank you.
അപ്പോൾ നമ്മളിനി ഇതേ വണ്ടി ഇവിടെ നമ്മൾ പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളിനി ഇവിടുന്ന് വണ്ടി എടുത്തിട്ട് നേരെ തിരിച്ച് നമ്മൾ 7 കിലോമീറ്ററാണ് നമ്മൾ സഫാരി സ്റ്റേ ചെയ്യുന്ന ലൊക്കേഷനിലേക്ക് ഇവിടുന്ന് 7 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ നമ്മൾ രാവിലെ അവിടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട്. നമ്മളങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് ഒന്ന് ഫ്രഷപ്പ് ആയിട്ട് നമ്മൾ ഇവിടുന്ന് ഒരു 11 മണിയാകുമ്പോഴത്തേക്കും ചെക്കൗട്ട് ചെയ്ത് അങ്ങനെ തിരിക്കും. അപ്പോൾ എന്തായാലും നമ്മുടെ ബന്ദിപ്പൂർ ടൈഗർ റിസർവിൻ്റെ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആളുകളെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും ഒരുപാട് സ്നേഹത്തോടെ ഞാൻ Saidu, budget travel and food by Saidu. Hello, ആ പറയൂ സർ.